എല്ലാവർക്കും അറിയാം, 2 മാസത്തെ വേനലവധിക്ക് ശേഷം എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇതുവരെ 2 മാസം ഉണ്ടായിരുന്നു. ആ 2 മാസം, നിങ്ങളില്ലാതിരുന്ന 2 മാസം, കുട്ടികളോടാണ് പറയുന്നത്, നിങ്ങളില്ലാതിരുന്ന 2 മാസം, ആ 2 മാസം നമ്മുടെ എല്ലാ ക്ലാസ് മുറികളും ഈ വരാന്തയും ഈ മുറ്റവും എല്ലാം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോ നിങ്ങളുടെ കലപില കേട്ടിട്ടാണെന്ന് തോന്നുന്നു, അതുപോലെ നിങ്ങളുടെ പിണക്കവും ഇണക്കവും കളിയും ചിരിയും എല്ലാം കേട്ടപ്പോ നമ്മളുടെ ഈ കെട്ടിടം ഇപ്പൊ ഒരു വിദ്യാലയമായി.
നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
ആദരണീയരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ട് പാടാനറിയാമോ? കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ട് പാടാനറിയാമോ? പാട്ട് പാടാനറിയില്ല.
ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കൂടി കടന്നു പോവുകയാണ്. ഈ പ്രവേശനോത്സവത്തിൽ കുട്ടികൾ കരയാറുണ്ട്. കരയലൊരു ചടങ്ങാണ്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.